എൻ്റെ പൊന്നോ, ഓരോരുത്തന്മാരും പോകുന്തോറും വീണ്ടും വീണ്ടും പുതിയ ആളുകൾ ഇങ്ങനെ ബിഗ് ബോസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ബിഗ് ബോസിലേക്ക് വരാൻ പോകുന്നത് മറ്റാരുമല്ല, ആദ്യത്തെ ആഴ്ച തന്നെ ബിഗ് ബോസ് വീട്ടിനെ അടിച്ചിറക്കിയ നമ്മുടെ രതീഷ്. അതെ, അതേ ആൾ തന്നെയാണ് കാവേരി തുമ്പിൽ കാത്തിരുന്ന പൈതൽ. വീണ്ടും ബിഗ് ബോസിലേക്ക് ഒരു റീ എൻട്രി നടത്താൻ പോകുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ് ഇത്. ഒരാൾ പോവും, മറ്റൊരാൾ വരും. കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സരാർത്ഥിയായ നാദ്രുവൊക്കെ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതായത് രതീഷ് വീണ്ടും അകത്ത് വരുന്നു എന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരാവശ്യവും ഇല്ലാത്ത ഒരു റീ എൻട്രിയാണിത്. ഇതിൻ്റെ ഒരാവശ്യവുമില്ല. അവിടെ ഒന്നാമതെ 17 എണ്ണം ഇപ്പോഴേ ഉണ്ട്. ഇനി ഈ ആഴ്ച ആരെങ്കിലും പുറത്തു പോവും, വീണ്ടും ഒരാൾ വന്നു, വീണ്ടും 17. ഇതിൻ്റെ ഒരാവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ പുള്ളി വന്ന് പണ്ടത്തെ അതേ പാട്ടും കൂത്തും അലറി വിളിക്കലും ഒക്കെ ആണ് വീണ്ടും തുടരാൻ പോണെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ എടുത്ത് ഇങ്ങനെ ചെവരിലൊട്ടിക്കും. കാര്യം ആദ്യത്തെ ആഴ്ച പോയ മത്സരാർത്ഥിയെ പോലെ അല്ല അവിടെ 50 ദിവസം നിന്ന് കളി കണ്ട് പഠിച്ച് വാത്താളമൊക്കെ ഇട്ട് അടിച്ച ആളുകൾ. അപ്പോൾ ഇങ്ങേര് വീണ്ടും വന്നിട്ട് വലിയ ഓളം ഒന്നും സൃഷ്ടിക്കാൻ പോകുന്നില്ല എന്ന് 100% ഉറപ്പാണ്. അല്ല ചളി അടിച്ചുകൊണ്ടിരിക്കും. ആവശ്യമില്ലാത്തൊരു റീ എൻട്രിയാണ്.